Friends, welcome back to my channel. വനത്തിൽ സ്വാമിയെ കാണാനെത്തിയ മേഘനാഥൻ എല്ലാ കാര്യങ്ങളും സ്വാമിയോട് പറഞ്ഞിട്ട് സുഭദ്രയിൽ നിന്നും തന്റെ ജീവൻ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഒരു നിമിഷം മേഘനാഥൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ മനക്കണ്ണിൽ കണ്ടതിന് ശേഷം സ്വാമി മേഘനാഥനോട് പറയുന്നു, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, എല്ലാം സ്വയം ചെയ്തു കൂട്ടിയ കർമ്മങ്ങളാണ് തെറ്റുകൾ. തെറ്റുകൾ മാത്രം ചെയ്തു കൂട്ടിയ ഭൂതകാലം. തെറ്റുകൾ കുന്നുകൾ പോലെ ജീവിതത്തിലുടനീളമുണ്ട്. അത് പലപ്പോഴായിട്ട് സ്വയം ഏറ്റുവാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ സ്വന്തം മനസാക്ഷി തന്നെ വേട്ടയാടുമ്പോൾ അതൊക്കെ പ്രേതാത്മാക്കളാണെന്ന് തോന്നുകയാണിപ്പോൾ. അത്തരം തോന്നലുകളെ അടക്കുന്നതാണ് ഇതിനെയുള്ള പരിഹാരം. നെഞ്ചുലർഞ്ഞു പ്രാർത്ഥിച്ചോളൂ, കാണേണ്ടത് തന്നെ കാണിച്ചു തരണേന്ന് ശിഷ്യന്മാരോട് പറയുകയാണ് സ്വാമി. പൂജാമുറി തയ്യാറാക്കിക്കൊള്ളൂ. ഒരു ഉരുളി നിറയെ ശുദ്ധജലം വേണം, ജലം വേണം, മഷിയും വെറ്റിലയും ആവശ്യത്തിന്. പിന്നെ കുറെ കാര്യങ്ങളും അവരോട് പറഞ്ഞേൽപ്പിക്കുകയാണ് സ്വാമി. ഇതെല്ലാം കേട്ട് മേഘനാഥൻ സ്വാമി പറഞ്ഞതുപോലെ തൊഴുതു നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഇപ്പോഴും അഞ്ജലി കൃഷ്ണന്റെ ഓർമ്മകളിൽ നിന്നും മാറിയിട്ടില്ല. സീതമ്മ അവിടേക്ക് വന്നു. വളരെ വിഷമത്തോടെ ആലോചിച്ചിരിക്കുകയായിരുന്നു അഞ്ജലി. ആ കമ്പനിയുടെ ആൾക്കാർ വീണ്ടും വീണ്ടും വിളിച്ചു ചോദിക്കുകയാണ്, നമ്മൾ എപ്പോഴാണ് അവിടെ പോയി സംസാരിച്ച് അവരോട് ബഡ്ജറ്റ് ഉറപ്പാക്കുന്നതെന്ന്. അഞ്ജലി പറയുന്നു, അത് ഞാൻ ചെയ്യുന്നില്ല എന്ന് അപ്പോൾ തന്നെ പറഞ്ഞതല്ലേ സീതമ്മേ, ഇനി വെറുതെ എന്തിനാ അത്? അഞ്ജലി, നീ ഇത് എന്ത് ഭാവിച്ചായിരുന്നു നടത്തുന്നത്? ഇത് ഇവിടെ ആരുടെ കയ്യിലും ആയിരം രൂപ ഒന്നിച്ചെടുക്കാനില്ലാത്ത അവസ്ഥയാണ്. എന്നിട്ടാണ് നീ ഈ വർക്ക് എടുക്കുന്നില്ല എന്ന് പറയുന്നത്. ഇങ്ങോട്ട് വിളിച്ച് കേട്ട് വന്ന ഒരു മഹാലക്ഷ്മിയാണ് ഈ ഓഫർ. അതിനെയാണ് നീ ഈ പുറങ്കാല് കൊണ്ട് ഇങ്ങനെ തൊഴിച്ചെറിയാൻ നോക്കുന്നത്. ഇല്ല സീതമ്മേ, എന്ത് പറഞ്ഞാലും ഇനി ഉടനെ എനിക്ക് വർക്ക് ചെയ്യാൻ വയ്യ. സീതമ്മ വേറെ ആളെ നോക്ക് പ്ലീസ് എന്ന് അഞ്ജലി പറയുന്നു. അത് കേട്ട് സീതമ്മ ദേഷ്യത്തോടെ പറയുന്നു, എന്താ വല്ല അക്ഷയപാത്രവും കിട്ടിയോ പണ്ട് പാഞ്ചാലിക്ക് കിട്ടിയതുപോലെ ഒരു ജോലിയും ചെയ്യാതെ ജീവിക്കാൻ? അതിൽ നിന്ന് എല്ലാവർക്കും ചോറും കറിയും കിട്ടിയാൽ വളരെ നന്നായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു അക്ഷയപാത്രം കിട്ടിയാലും നിനക്കോ എനിക്കോ മതിയാവില്ല. അക്ഷയപാത്രത്തിൽ നിന്നെടുത്ത് കോളേജിൽ കൊച്ചിന് ഫീസ് കൊടുക്കാൻ കഴിയില്ലല്ലോ, പുത്തൻ സാരിയും ചുരിദാറും മേടിക്കാൻ കഴിയില്ലല്ലോ. അതൊക്കെ വേണമെങ്കിൽ അവനവൻ തന്നെ പണിയെടുത്ത് ജോ ജോ പണമുണ്ടാക്കിയെങ്കിലേ പറ്റൂ. അത് കേട്ട് അഞ്ജലി പറയുന്നു, സീതമ്മ എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചേ അടങ്ങുമെന്നാണോ? അയ്യോ, നിന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചേ അടങ്ങുമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല. തൃപ്പങ്ങോട്ടെ മൂത്ത തമ്പുരാട്ടിയാക്കി സപ്രപഞ്ച തിരുത്തണമെന്ന് ആഗ്രഹം. ആ ആഗ്രഹം നാളെ നടക്കുമായിരിക്കും. പക്ഷേ അതുവരെ ജീവിക്കണ്ടേ? ആരൊക്കെ ഫീസ് കൊടുക്കാൻ നേരത്തെ പൊട്ടിച്ചെടുക്കാൻ ഒരു കുടുക്കെങ്കിലും ഉണ്ടായിരുന്നു. ഇനി അതുമില്ല. ഏതെങ്കിലും വർക്കുകൾ ഏറ്റെടുത്താലേ ഇനി മുന്നോട്ട് പോകാൻ പറ്റൂ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്നെ സീതമ്മ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, സോറി സീതമ്മേ, നിങ്ങളിനി എന്ത് കഥ പറഞ്ഞാലും ഞാനിനി ഒരു വർക്കും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോട് പോയി സംസാരിക്കുകയോ ബജറ്റ് കൊടുക്കുകയോ കോൺട്രാക്റ്റ് സൈൻ ചെയ്തോ ഒക്കെ ചെയ്തോളൂ, എന്നെ കൊണ്ട് വയ്യ അത്ര തന്നെ എന്ന് പറഞ്ഞ് അഞ്ജലി വിഷമത്തോടെ പോകുന്നു. അവിടെ ആരതിയും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യും സീതമ്മേ നമ്മൾ എന്ന് ആരതി ചോദിച്ചപ്പോൾ സീതമ്മ പറയുന്നു, ഒരു വഴി അടങ്ങുമ്പോൾ ഒമ്പത് വഴി തുറക്കുമെന്നാ പറയുന്നത്. അവളെക്കാൾ കൂടുതൽ ഓണം ഉണ്ടവളായി സീതമ്മ.
വഴി ഉണ്ടാക്കും ഞാൻ, നീ നോക്കിക്കോ, നീ ധൈര്യമായിട്ടിരിക്കെ, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് സീതമ്മ പോകുന്നു. ഇതേ സമയം മേഘനാഥൻ സ്വാമി ഒരുക്കിയ പൂജയുടെ അടുത്തിരിക്കുന്നു. വലിയൊരു പൂജയാണ് അവർ ചെയ്യുന്നത്. അരികിൽ ശിഷ്യന്മാരുമുണ്ട്. മേഘനാഥൻ തൊഴുതുകൊണ്ടിരിക്കുന്നു. വെറ്റിലയും മഷിയൊക്കെ എടുത്ത് എന്തൊക്കെയോ ചെയ്യുകയാണ് സ്വാമി. മനസ്സ് ഏകാഗ്രമാക്കി ആ ജലപാളികൾക്കൂടെ ഇടയിലൂടെ നോക്കാം. താൻ ആഗ്രഹിക്കുന്ന മുഖമാണ് കാണുന്നത് എങ്കിൽ എന്നോട് പറയണം എന്ന് സ്വാമി മേഘനാഥനോട് പറയുന്നു. അതുപോലെ മേഘനാഥൻ നോക്കുന്നുണ്ട്. നോക്കിയപ്പോൾ കണ്ടത് സുഭദ്രയുടെ മുഖം. സർ, അവൾ എന്നെ ആക്രമിക്കാൻ വന്നു. അതിനർത്ഥം മുമ്പത്തേക്കാൾ അവൾ വളരെയധികം ശക്തി സംഭരിച്ചിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അവൾ നിങ്ങൾ തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യമിട്ട് നീങ്ങുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനാണ് സാധ്യത എന്ന് സ്വാമി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അതിനുള്ള രക്ഷ കിട്ടണം, അതിനുവേണ്ടിയാണ് സ്വാമി കാണാനെത്തിയത്. സ്വാമി പറഞ്ഞു തരണം അതിനുള്ള വഴി. അത് കേട്ട് സ്വാമി പറയുന്നു, അത് ഒഴിവാക്കണമെങ്കിൽ അവളെ ഉച്ചാടനം ചെയ്ത് ആവാഹിച്ച് ഒഴിപ്പിക്കണം. സ്വാമി അത് ചെയ്യണം, അതിനുവേണ്ടി എന്ത് ചെലവും വഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ സ്വാമി പറയുന്നു, അതെനിക്കറിയാം, പക്ഷേ ചിലവല്ല പ്രധാനം, ആ സ്ത്രീയുടെ ഭൗതിക സാന്നിധ്യമാണ് പ്രധാനം. ഭൗതിക സാന്നിധ്യമോ? അവൾ മരിച്ചിട്ട് എട്ടൊമ്പത് വർഷമായി സ്വാമി, പിന്നെ എങ്ങനെയാണ് ഈ ഭൗതിക സാന്നിധ്യം കിട്ടുന്നത് എന്ന് സ്വാമി പറ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ സ്വാമി പറയുന്നു, ആ പറയുന്നത് അർത്ഥസത്യം മാത്രം. ഭൗതിക സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവനോടെയുള്ള ജീവനോടെയുള്ള സാന്നിധ്യം എന്ന് മാത്രമാണ് എന്ന് മാത്രമല്ല അർത്ഥമാക്കുന്നത്. ജീവനോടെയുള്ള ഒരാളിൽ നിന്നും വേർപെട്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ഘടകം മതി. അവശേഷിക്കുന്ന പല്ലോ മുടിയോ നഖത്തുണ്ടോ എന്തായാലും മതി. എന്തിന് ഒരാളുടെ ചിതാഭസ്മം പോലും ഇതിനുപയോഗിക്കാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? ഇല്ല സ്വാമി, ഇതൊന്നും എനിക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഇതൊക്കെ പണ്ടോട് പണ്ടേ മണ്ണോട് മണ്ണ് ചേർന്നതാണ്. പകരം കൊണ്ടുവരാവുന്നതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വാമി പറയേ, ഞാൻ കൊണ്ടുവരാം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ സ്വാമി പറയുന്നു, അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. പ്രേതാത്മാവുമായി വന്ന് ആ സ്ത്രീയുടെ നിങ്ങളെ വട്ടമിട്ട് നിൽക്കുന്ന ആ സ്ത്രീയുടെ മുഖം ഓർമ്മിപ്പിക്കുന്ന എന്തായാലും എനിക്കിവിടെ ഉപയോഗിക്കാം. എന്നാലേ ഉച്ചാടന ക്രിയകൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടാകൂ. നോക്കട്ടെ സ്വാമി, എന്തെങ്കിലും കൊണ്ടുവരാൻ തറവാട്ടിലുണ്ടാകും. എനിക്കെൻ്റെ മകനെ കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ അവൻ മതിയായിരുന്നു എൻ്റെ ഭാര്യയുടെ രൂപം ഓർമ്മിപ്പിക്കാൻ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ സ്വാമി പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ മകനെ കണ്ടെത്തിയിട്ടുണ്ട്, അത് സുനിശ്ചിതമായ ഒരു സത്യം മാത്രം. എങ്കിലും ആ മകനെ നിങ്ങൾ തിരിച്ചറിയാത്തത് ഭാര്യയുടെ ആത്മാവിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് എന്ന് വേണം കരുതാൻ. എന്തായാലും അവളെ ഉച്ചാടനം ചെയ്യുന്നതോടെ അവളുടെ പ്രതിരോധ ശക്തി നിലയ്ക്കും. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ മകൻ്റെ അടുത്തെത്താൻ നിങ്ങൾക്ക് സാധിക്കൂ. അപ്പോഴേ നിങ്ങൾ അവനെ തിരിച്ചറിയൂ. അതുകൊണ്ട് ഈ ദുരാത്മാവിനെ വേണം എത്രയും പെട്ടെന്ന് നശിപ്പിക്കാൻ. ശരി സ്വാമി, ഞാൻ ഇപ്പം പോയാലും ഉടൻ തിരിച്ചു വരും. വരുന്നത് ആ സുഭദ്രയുടെ രൂപം കാഴ്ചവെക്കുന്ന എന്തെങ്കിലും വസ്തു കൊണ്ടായിരിക്കും. അത് ഈ മഷിപുരണ്ട ജലം കൊണ്ട് കൈകഴുകി ഞാൻ സത്യം ചെയ്യുക. അങ്ങനെ അതുപോലെ ചെയ്യുകയാണ് മേഘനാഥൻ. ശേഷം കാണിക്കുന്നത് സീതമ്മ വന്നിരിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ. ജനാലയൊക്കെ പുഷ്പൻ തുടച്ചുകൊണ്ടിരിക്കുന്നു. നമസ്കാരം, ആരാണെന്ന് മനസ്സിലായില്ല എന്ന് പുഞ്ചിരിയോടെ പുഷ്പൻ ചോദിച്ചപ്പോൾ സീതമ്മ പറയുന്നു, ഞാൻ സീത, അഞ്ജലിയുടെ. ഓ മനസ്സിലായി, സീതമ്മ അല്ലേ?
നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഇവിടുത്തെ പിള്ളേർ പറഞ്ഞ് നല്ലതുപോലെ അറിയാം. അല്ലമ്മ, അല്ല, കാണുമ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചതാണ്. സീതമ്മ എന്നാണോ പേര് അതോ സീത എന്നാണോ? അങ്ങനെ അവർ സംസാരിക്കുന്നു. സീതമ്മ പറയുന്നു പേര് സീതാലക്ഷ്മി എന്നാണ്. എല്ലാവരും വിളിച്ച് വിളിച്ച് സീതമ്മ എന്നാക്കി. പിന്നെ പ്രസവിക്കാതെ ഒരു അമ്മയാവുന്നത് നല്ലതല്ലേ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. ആ സമയത്താണ് അവിടേക്ക് കൃഷ്ണൻ വരുന്നത്. അത് നല്ലതാണെന്നേ ഞാനും പറയൂ. പ്രസവിച്ചില്ലെങ്കിലും മക്കൾ അഞ്ചാണ് സീതമ്മയ്ക്ക്. അഞ്ജലി, ആരതി, ആര്യ, പിന്നെ അച്ചൂട്ടൻ. പിന്നെ അഞ്ചാമത് ആരാണെന്ന് പുഷ്പൻ ചോദിച്ചപ്പോൾ അത് തുളസിയാണെന്ന് കൃഷ്ണൻ. എപ്പോഴും സീതമ്മയുടെ കൂടെ കാണും. അതൊരു പാവം പെണ്ണാണ്, കുഞ്ഞുനാൾ മുതൽ എൻ്റെ കൂടെയുണ്ട് എന്ന് സീതമ്മ പറയുന്നു. ശരി ശരി, ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നതല്ലേ സീതമ്മ, അകത്തേക്ക് കയറുന്ന കൃഷ്ണൻ. അതെ അതെ, കയറിക്കോ അകത്തേക്ക്. ഇവിടുത്തെ സീതച്ചൻ ഞാനാണ്. എന്താ വേണ്ടേന്ന് വെച്ചാൽ കൊണ്ടുവരാം കുടിക്കാൻ. നല്ല ചൂട്, എന്ത് തന്നാലും കുടിക്കുമെന്ന് സീതമ്മ. അങ്ങനെ അവരകത്തേക്ക് പോകാൻ തുടങ്ങുന്നു. എന്നാൽ സീതമ്മ പറയുന്നു കൃഷ്ണനോട്, ഞാൻ അകത്തേക്ക് കയറുന്നില്ല, കുടിക്കാൻ ഒന്നും വേണമെന്നുമില്ല. അത്യാവശ്യമായി പ്രസാദ് സാറിനോടൊരു കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നത്. പറഞ്ഞാൽ ഉടൻ തന്നെ പോണം. എന്താണെന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. എന്താണ് കാരണമെന്ന് അറിയില്ല. ആ അഞ്ജലി അവിടെ വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണ്. മുറിയിൽ നിന്നും ഇറങ്ങാത്ത അവസ്ഥ. ഒരു കാര്യവും ചെയ്യുന്നില്ല, എപ്പോഴും എന്തോ ചിന്തിച്ച് അവിടെ എങ്ങനെ ഇരിക്കുകയാണ്. സീതമ്മ ചോദിച്ചില്ലേ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, ഞാനും അനിയത്തി കുട്ടികളും കൂടി ചോദിക്കാവുന്ന രീതിയിലൊക്കെ ചോദിച്ചു, ഒന്നും പറയുന്നില്ല. എപ്പോഴും ആ കുട്ടികളുടെ കാര്യത്തിൽ താല്പര്യം കാണിക്കുന്ന ആളാണ് പ്രസാദ് സാറ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്. അത് നന്നായി സീതമ്മ, ശരിയായിടത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ പെൺകുട്ടികളോട് മാത്രമല്ല, ആ അച്ചുവിനോട് എനിക്ക് മകനോടെന്ന പോലെ വാത്സല്യമുണ്ട്. കൃഷ്ണൻ പറയുന്നു, അറിയാം, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു കമ്പനിയുടെ വർക്ക് വന്നിട്ടുണ്ട്. അവർക്ക് ഞങ്ങളുടെ കാറ്ററിങ്ങിനോട് വലിയ താല്പര്യമാണ്. നേരിട്ട് പോയി സംസാരിച്ചാൽ വർക്ക് ഉറപ്പാണ്. പക്ഷേ അഞ്ജലി അതിന് കൂട്ടാക്കുന്നില്ല, ഈ വർക്ക് ഏറ്റെടുക്കുന്നില്ല എന്നാ കട്ടായം പറഞ്ഞിരിക്കുന്നതെന്നും സീതമ്മ. പക്ഷേ എന്താണ് ഇങ്ങനെയൊരു നിരാശയും വിഷമവും വരാൻ കാരണമെന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. എത്ര ആലോചിച്ചിട്ടും കാരണം എന്താണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ആ കാർത്തിക പൗർണമി രാത്രിയിൽ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊരു മാറ്റം. പ്രതീക്ഷിക്കാത്തത് എന്തെങ്കിലും അവിടെ സംഭവിച്ചിരിക്കുമെന്ന തോന്നലാണ് എനിക്കുള്ളത്. ഈ സമയം കൃഷ്ണൻ പിറ്റേന്ന് രാവിലെ കൃഷ്ണൻ ആ ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ ശയന പ്രദക്ഷിണം ചെയ്യുന്ന രാധയെ കണ്ടു. ആ കാര്യങ്ങളും സീത പറഞ്ഞ അഞ്ജലി പറഞ്ഞ കാര്യങ്ങളും ആലോചിക്കുകയാണ് കൃഷ്ണൻ. അവിടെ വീട്ടിലെ കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ്. ആ വർക്ക് ഏറ്റെടുത്ത് ചെയ്താൽ അത്യാവശ്യം കുറച്ച് പൈസ കയ്യിൽ കിട്ടും. അതുകൊണ്ടാണ് പ്രസാദ് സാറിനോട് വന്ന് സംസാരിച്ചത്. പ്രസാദ് സാർ പറഞ്ഞാൽ അവള് കേൾക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ വന്നത്. ഫോണിൽ സംസാരിച്ചാൽ ശരിയാവില്ല എന്ന് തോന്നി എന്നും സീതമ്മ പറയുന്നു. സീതമ്മയ്ക്ക് കുടിക്കാനായി തണുത്ത നാരങ്ങ വെള്ളം കൊണ്ടുവന്നിരിക്കുകയാണ് പുഷ്പൻ. അത് സീതമ്മ വാങ്ങിച്ചു കുടിക്കുന്നു. ഇതെന്താ സീതമ്മ അകത്ത് കയറുന്നില്ലേ? വരണം, ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോകാമെന്ന് പുഷ്പൻ പറയുന്നു. ആ സമയം കൃഷ്ണൻ ആലോചിക്കുന്നു, അഞ്ജലിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കിയാലേ പറ്റൂ. ശേഷം കാണിക്കുന്നത് അഞ്ജലി അഞ്ജലിയാണെങ്കിൽ വീടിന്റെ മുറ്റത്ത് കൃഷ്ണന്റെ മുന്നിലിരുന്നിങ്ങനെ ആലോചിക്കുന്നു.
ആര്യയും ആരതിയും അവിടെ വന്ന് അഞ്ജലിയെ നോക്കുന്നു. ചേച്ചി നേരം ഒരുപാടായി, ചേച്ചി വന്നേ ആഹാരം കഴിക്കാം എന്ന് ആരതി പറഞ്ഞപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, അച്ചൂട്ടൻ എന്ത് കൊടുത്തെന്ന്? അവൻ കഞ്ഞി കുടിച്ചിട്ട് ഉറങ്ങിയെന്ന് ആര്യ. ചേച്ചി വാ, നമുക്ക് കഴിക്കാമെന്ന് അവർ വിളിക്കുന്നുണ്ട്. ആ സമയം കൃഷ്ണൻ അവിടെ എത്തി. ഇതെന്താ ഈ സമയത്ത്? സാധാരണ ഈ സമയത്ത് പതിവുള്ളതല്ലല്ലോ എന്ന് ആര്യ പറയുന്നു. ആഹാ, എന്താ എല്ലാവരും കൂടി മുറ്റത്ത് മഞ്ഞ് കൊള്ളാൻ ഇറങ്ങിയതാണോ? അങ്ങനെ അവർ തമാശയ്ക്ക് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങൾ. അഞ്ജലിയുടെ മുഖം കണ്ടിട്ട് കൃഷ്ണൻ ചോദിക്കുന്നു, നമ്മുടെ അഞ്ജലിക്ക് എന്തോ പറ്റിയതുപോലെ ഉണ്ടല്ലോ, ഏതാണ്ട് ഒരു കീ കൊടുക്കാത്ത പാവയെ പോലാണല്ലോ നിപ്പ്. എന്ത് പറ്റി അഞ്ജലി, വല്ല പ്രശ്നമുണ്ടോ? ഒന്ന് ഒന്നുമില്ല എന്ന് അഞ്ജലി. രാവിലെ ഇറങ്ങിയതാണ്, ഉച്ചയ്ക്ക് ഊണ് പോലും കഴിക്ക കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട്. അല്ല നിങ്ങളൊക്കെ കഴിച്ചോ? ഇല്ല പ്രസാദേട്ടാ, ആരും കഴിച്ചില്ല. വല്യേച്ചി ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ വന്ന് വിളിച്ചതാണ്. അപ്പോൾ അത് ശരി, ഞാൻ വന്നത് ശരിയായ സമയത്താണ്. വാ അഞ്ജലി, നമുക്ക് ഒരുമിച്ച് ആഹാരം കഴിക്കാമെന്ന് കൃഷ്ണൻ പറയുന്നു. അല്ല പ്രസാദേട്ടൻ ഇപ്പൊ ഇവിടുന്ന് ആഹാരം കഴിക്കാൻ പോവുകയാണോ എന്ന് അതിശയത്തോടെ ചോദിക്കുകയാണ് ആര്യ. കൃഷ്ണൻ പറയുന്നു, എന്താ സംശയം? അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് അവർ. ആര്യ പറയുന്നു, അച്ചൂട്ടൻ ഇന്ന് രാത്രി കഞ്ഞി വേണമെന്ന് നിർബന്ധം പിടിച്ചു, അതുകൊണ്ട് എല്ലാവർക്കും ഇന്ന് കഞ്ഞിയാണ്. പ്രസാദേട്ടന് അത് ഇഷ്ടമാവുമോന്നറിയാതെ എനിക്കിപ്പോൾ വല്ലതും കടിച്ചു പറിച്ച് തിന്നാനുള്ള വിശപ്പാണ്, കഞ്ഞി വേണ്ട, തൽക്കാലം ചായ തന്നാൽ മതി എന്ന് കൃഷ്ണൻ. ദോശ ഉണ്ടാക്കാം, ദോശമാവുണ്ട് ഇവിടെ എന്ന് ആരതി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അതൊന്നും വേണ്ടെന്നേ, ഒരു ചായ മാത്രം മതി, thank you very much. ആര്യയും ആരതിയും അകത്തേക്ക് പോയി. ആ സമയം കൃഷ്ണൻ അഞ്ജലിയോട് സംസാരിക്കുന്നു. ഞാൻ ഈ രാത്രി ഇങ്ങോട്ട് വന്നത് തന്നോടൊരു കാര്യം സംസാരിക്കാനാണ്. ഏതോ ഒരു കമ്പനിയുടെ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് തനിക്ക് തനിക്ക് ഒരു കോൺട്രാക്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടല്ലോ. അങ്ങനെ എന്തോ സീതമ്മ പറയുന്നുണ്ടായിരുന്നു എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, അങ്ങനെ എന്തോ അല്ല, അതൊരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ബ്രാഞ്ചാണ്, നല്ല ഓഫറാണ്, നമുക്കതങ്ങ് ആഞ്ഞു പിടിച്ചാലോ? കാറ്ററിംഗ് മാത്രമല്ല ഇവന്റ് മൊത്തമായിട്ട് അമ്മ ഇവന്റ്സിന്റെ അടുത്ത പരിപാടിയായിട്ട് അതങ്ങ് ഒപ്പിച്ചെടുത്താലോ? അതാണ് എൻ്റെ ചോദ്യം. സോറി, ഞാനിത് ഏറ്റെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. പ്രസാദേട്ടൻ എന്താണെന്ന് വെച്ചാൽ സീതമ്മയോട് സംസാരിക്കാൻ അഞ്ജലി പറയുന്നു. ഞാൻ സീതമ്മയോട് സംസാരിച്ചത് കൊണ്ടാണ് ഈ അസമയത്തും തന്നെ കാണാൻ ഇവിടെ എത്തിയത്. ഇതെന്താ തനിക്ക് പറ്റിയത്? സ്വന്തം ജോലിക്ക് പോലും ഒരു താല്പര്യമില്ലെന്ന് വെച്ചാ എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, എനിക്ക് വ്യക്തിപരമായി കുറെ പ്രശ്നങ്ങളുണ്ട് പ്രസാദേട്ടാ, അതൊക്കെ എൻ്റെ മനസ്സിലെ വല്ലാണ്ട് നൊമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോലിയിൽ ഫോക്കസ് കിട്ടില്ല എനിക്ക്. നോക്ക്, ആ അമ്പലത്തിൽ അന്ന് ശയനപ്രദക്ഷിണം നടത്തിയ ദിവസവും അഞ്ജലി എന്നോട് ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതിനു മുമ്പും ഇതുപോലെ എന്നോട് എപ്പോഴേക്കോ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇങ്ങനെ പ്രശ്നം പ്രശ്നം എന്ന് പറയാതെ പ്രശ്നം എന്താണെന്ന് പറയ്, എങ്കിലല്ലേ അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. എൻ്റെ പ്രശ്നങ്ങൾ വെറും സാധാരണ പ്രശ്നങ്ങളല്ല പ്രസാദേട്ടാ, അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരാൾക്ക് അത് പരിഹരിക്കാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ വിശ്വാസം എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ശരി, അത് ഞാൻ അംഗീകരിക്കുന്നു. മറ്റാർക്കും അത് പരിഹരിക്കാൻ കഴിയില്ലായിരിക്കും, പക്ഷേ അഞ്ജലിക്ക് സ്വയം അത് പരിഹരിച്ചൂടെ? ഞാൻ ഒറ്റയ്ക്ക് മാത്രം അത് ശ്രമിച്ചാൽ എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഒറ്റയ്ക്ക് മാത്രം ശ്രമിച്ചാൽ അത് നടക്കും, അത്ര തന്നെ. നമുക്കെല്ലാം പറ്റുന്ന ഒരു പ്രശ്നമുണ്ട്. ഒരു പ്രശ്നമോ വെല്ലുവിളിയോ വന്നാൽ അത് മാറി നിൽക്കും, അല്ലെങ്കിൽ കൺഫ്യൂഷനായി പോകും. അതാണ് ഡേഞ്ചർ. ഒരു ഉദാഹരണത്തിന് നമ്മളെ പറ്റി ഒരു പ്രത്യേക തരം മോശമായി സംസാരിച്ചു എന്നിരിക്കട്ടെ, അന്ന് മുതൽ നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. അതാണ് തെറ്റ്. നമ്മൾ അങ്ങനെ കേട്ടാൽ ആ വ്യക്തിയോട് ആ വിഷയം നേരിട്ട് സംസാരിക്കണം. അപ്പോഴേ മനസ്സിലാവുന്നില്ലേ ഏതാ പതിര ഏതാണെന്ന്. എന്താ ശരിയല്ലേ?
അഞ്ജലി പറയുന്നു, അതൊന്നുമല്ല പ്രസാദേട്ടാ, I am confused. ആകെ കലങ്ങി മറിഞ്ഞതുപോലെയാണ് എൻ്റെ മനസ്സിപ്പോൾ. മനസ്സിലായി ആ കലങ്ങൽ എന്താണെന്ന് ഞാനിപ്പോൾ ചോദിക്കുന്നില്ല. പക്ഷേ ഒന്ന് ഉറപ്പ് പറയാം, അല്പനേരം അനങ്ങാതെ കലങ്ങ ശാന്തമായി വെച്ചാൽ മതി, കലക്കൽ മാറി ശുദ്ധജലമാകും. ബാക്കി പിന്നീട് സംസാരിക്കാം, ഞാനിപ്പോൾ പോവുകയാണ്, നാളെ കാണാം എന്നെ കൃഷ്ണൻ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, ചായ കുടിച്ചത് അത് സാരമില്ല, ചായയല്ലല്ലോ, ആകെ വല്ലാണ്ടിരുന്ന താനിപ്പോൾ ഒന്ന് അയഞ്ഞില്ലേ, അത് മതി എൻ്റെ മനസ്സ് നിറയാൻ. അപ്പോൾ ഗുഡ് നൈറ്റ്, കാണാം നമുക്കെന്ന് പറഞ്ഞ് കൃഷ്ണൻ പോകുന്നു. ആര്യയും ആരതിയും അവരെ ശ്രദ്ധിക്കുന്നു. ആര്യ പറയുന്നു, ആരതി അവിടേക്ക് വന്ന സമയം ചായ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാതെ പോയത് മോശമായി പോയി. പാലില്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാ, കട്ടൻ കൊടുക്കാമെന്ന് വിചാരിച്ചതല്ലേ എന്ന് ആരതി പറയുന്നു. എനിക്കിപ്പോൾ പേടിയാവുന്നു, പാലില്ല, അരിയില്ല, ഇങ്ങനെ ഓരോ സാധനങ്ങളുമില്ല, പഠിത്തം നിർത്തിയിട്ട് വല്ല ജോലിക്കും പോയാലോ എന്ന് ആലോചിക്കുകയാണ് ഞാനിപ്പോൾ. അതെ അതെ, നമ്മൾ ചെറുപ്പമായിരുന്നപ്പോഴാണ് നമ്മളെ മൂന്ന് പേരെയും ചേച്ചി വളർത്തിയത്. ആ കണക്കിന് നമ്മൾ വീട്ടുകാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ട പ്രായം കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ദാ ചേച്ചിക്കും എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഏതായാലും അച്ചു, നീയും പഠിത്തം മുടക്കണ്ട. ഇവിടെ ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ഞാനാണ്, അത് ഞാൻ തന്നെ. നീ പോയി ചേച്ചിയെ വിളിക്കേ എന്ന് ആര്യയെ പറഞ്ഞു വിടുകയാണ് ആരതി. ആരതിയും എന്തൊക്കെയോ തീരുമാനിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.